നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നായകനാണ് dileep. സ്റ്റേജുകളിൽ മിമിക്രി താരമായി തന്റെ കരിയർ തുടങ്ങിയ dileep ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി, നിർമ്മാതാവായി അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ്. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് അദ്ദേഹം. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിൻ്റെതായിട്ടുണ്ട്. മീശ മാധവൻ, CID Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലനിൽക്കുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഈ പുഴയും കടന്ന്, സല്ലാപം എന്നീ സിനിമകളാണ് ഒരു നായകൻ എന്ന നിലയിൽ ദിലീപിന് കരിയർ ബ്രേക്ക് നൽകിയത്. പഞ്ചാബി ഹൗസ് എന്ന ചിത്രത്തിലൂടെ ഹരിശ്രീ അശോകൻ dileep കോംബോ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി. ഈ പറക്കും തളിക, കുബേരൻ, CID Moosa, Meesha Madhavan തുടങ്ങിയ ചിത്രങ്ങളിലൂടെ dileep തന്റെ കരിയർ കൂടുതൽ തിളക്കമുള്ളതാക്കി. കുടുംബ പ്രേക്ഷകരെയും കുട്ടികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സിനിമകൾ ദിലീപിനെ കൂടുതൽ ജനകീയനാക്കി. കരിയർ വെല്ലുവിളികളുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങൾ പരീക്ഷിക്കുന്നതായിരുന്നു ദിലീപിന്റെ മറ്റൊരു ഹൈലൈറ്റ്. ചാന്തുപൊട്ടിലെ രാധയായും കുഞ്ഞിക്കൂനിലെ കുഞ്ഞനായും മായാമോഹിനിയിൽ മായാമോഹിനിയായും dileep തന്നെ സ്വയം പരീക്ഷിച്ചു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. നല്ല സിനിമകളില്ലാതെയായത്. ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രമായി എത്തിയിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലിയെക്കുറിച്ച് മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ചിത്രത്തെ പിന്തുണച്ച് cpm ദേശീയ ജനറൽ സെക്രട്ടറി MA baby നടത്തിയ പ്രതികരണം വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. സിനിമയെ പുകഴ്ത്തിക്കൊണ്ടുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. cpm അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ MA baby നടത്തിയ പ്രതികരണം തെറ്റാണെന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. MA ബേബിക്ക് വലിയ വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും നേരിടേണ്ടി വന്നത്. വിമർശനം ശക്തമായതോടെ സംഭവത്തിൽ വിശദീകരണവുമായി MA baby പിന്നീട് രംഗത്ത് വരികയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള ഒരു യുവ പുതുമുഖ സംവിധായകന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥന മൂലമാണ് താൻ സിനിമ കാണാൻ നിർബന്ധിതനായത്. സിനിമയിൽ നല്ല സന്ദേശമുണ്ടെന്ന് തോന്നിയപ്പോഴാണ് സംവിധായകനല്ലാതെ മറ്റാരുടെയും പേര് പരാമർശിക്കാതെ അത് പറഞ്ഞത്. ഇതിന് മറ്റ് അർത്ഥങ്ങൾ കാണേണ്ട ആവശ്യമില്ലെന്നും സിനിമയിൽ അഭിനയിച്ച ആരോപണ വിധേയനായ നടനെ ഞാൻ ന്യായീകരിക്കുന്നുവെന്ന് വ്യാഖ്യാനിക്കരുതെന്നുമായിരുന്നു MA baby വിശദീകരിച്ചത്. എന്നാൽ വിശദീകരണത്തിന് പിന്നാലെയും MA ബേബിക്കെതിരെ രൂക്ഷ വിമർശനമാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നത്. ഈ വേളയിൽ സാമൂഹ്യ നിരീക്ഷകൻ പ്രമോദ് പുഴങ്കരയുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു പ്രമോദ് പുഴങ്കരയുടെ പ്രതികരണം. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ചലച്ചിത്ര നടി കൂടിയായ ഒരു സ്ത്രീക്കെതിരെ ഗുണ്ടകളെ കൊണ്ട് ലൈംഗിക അതിക്രമം നടത്തിച്ച കുറ്റകൃത്യത്തിൽ പ്രതിയാണ് ചലച്ചിത്ര നടൻ dileep. ആക്രമണത്തിനിരയായ സ്ത്രീയുടെ ഒപ്പം കേരളത്തിലെ ജനങ്ങൾ വലിയ തോതിൽ നിന്നതുകൊണ്ട് dileep എന്ന ലൈംഗികാതിക്രമ കേസിലെ പ്രതിയുടെ ചലച്ചിത്ര വ്യവസായ വഷളത്തരങ്ങളൊന്നും പിന്നീട് വേണ്ടത്ര വിജയിക്കാതെ പോയത്. എന്നാൽ ഇത്രയും കാര്യങ്ങളൊന്നും CPI general secretary MA ബേബിക്ക് ദിലീപിന്റെ പുതിയ സിനിമ കാണാൻ പോകുമ്പോൾ അറിയില്ലായിരുന്നു എന്ന് കരുതാനും വയ്യ. അപ്പോൾ ദിലീപിന്റെ പുതിയ സിനിമയുടെ സന്ദേശം കൊള്ളാമെന്നൊക്കെ പറഞ്ഞതിന് ബേബി നൽകിയ ന്യായങ്ങളൊക്കെ അയാളുടെ പ്രവൃത്തിയുടെ ആഭാസത്തരത്തെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതേയുള്ളൂ. ഒരു യുവ സംവിധായകൻ നിർബന്ധിച്ചു, ഞാൻ പോയി. സിനിമ അസാധാരണ ഔന്നത്യമില്ലെങ്കിലും കൊള്ളാമെന്ന് തോന്നി, നല്ല സന്ദേശമുണ്ടെന്ന് തോന്നി, ഞാനത് പറഞ്ഞു, അതിലൊരു തെറ്റുമില്ല എന്നാണ് ബേബി പറയുന്ന ന്യായത്തിന്റെ ചുരുക്കം.
ബേബി ജീവിക്കുന്നത് അപ്പോഴുള്ള ഒരൊറ്റ നിമിഷത്തിലാണ്. അതിന്റെ പിന്നിലോ മുന്നിലോ അദ്ദേഹത്തിന്റെ കാലമോ ചരിത്രമോ പ്രശ്നമല്ല എന്ന് കരുതേണ്ടി വരും. തന്റെ ആസ്വാദനശേഷി ന്യായത്തിൽ ബേബി പറയുന്നത് അപ്രതീക്ഷിതമായി പലർക്കും പ്രയാസമുണ്ടായതിൽ തനിക്ക് വിഷമമുണ്ടെന്നാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ അർത്ഥമുണ്ടെന്ന് താൻ കരുതുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. അതായത് ഇപ്പോഴും താൻ ചെയ്തതിൽ എന്തെങ്കിലും കുഴപ്പമുള്ളതായി അയാൾക്ക് തോന്നുന്നില്ല. നിഷ്കളങ്കരും ലോലഹൃദയരുമായ നിങ്ങൾക്ക് ഈ മാനവികതയുടെ വിശാലമുഖം മനസ്സിലാകാതെ പ്രയാസമുണ്ടായതിൽ ആ താപസഹൃദയത്തിന് വിഷമമുണ്ടെന്നേയുള്ളൂ. ഹെർസോഗ് മുതൽ ഗോദാർഗ് വരെയും അടൂർ മുതൽ അരവിന്ദൻ വരെയും സഞ്ചരിക്കുന്ന ജ്ഞാനവൃദ്ധനാണ് ബേബി എന്നാണ് അദ്ദേഹത്തിന് പുതുക്കിയ ജാതകത്തിൽ എഴുതി ചേർത്തിട്ടുള്ളതെങ്കിലും അശ്ലീലവും അക്രമവുമില്ലാത്ത ഏതൊരു സിനിമയെയും അതിന്റെ ജനപ്രിയ സന്ദേശമൂല്യത്തെ മുൻനിർത്തി പ്രകീർത്തിക്കാൻ മടിയില്ലാത്ത വിശാല ഹൃദയനായ സഖാവ് ഗീവർഗീസ് ആശാൻ കൂടിയാണ് താനെന്നാണ് അദ്ദേഹം തെളിയിക്കുന്നത്. dileep എന്ന ലൈംഗികാതിക്രമ കേസിലെ പ്രതിയുടെ സിനിമയെ പ്രകീർത്തിക്കുമ്പോൾ അതിന്റെ മറ്റൊരു സാമൂഹ്യ രാഷ്ട്രീയ വശവും ആലോചിച്ചല്ല എന്നൊക്കെ പറഞ്ഞാൽ ബേബിക്ക് രാഷ്ട്രീയ വായന മാത്രമല്ല പത്രവായനയും കമ്മിയാണെന്ന് കരുതേണ്ടി വരും. അതങ്ങനെയാക്കാൻ വഴിയില്ലാത്തത് കൊണ്ട് തന്റെ രാഷ്ട്രീയ പദവിയെ സമ്മർദ്ദത്തിലാക്കുകയും ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്ന ഇത്തരമൊരു സാഹസത്തിന് ബേബിയെ പ്രേരിപ്പിച്ചതെന്ത് എന്നത് മാത്രമാണ് അറിയേണ്ടത്. അതെന്തായാലും സിനിമയുടെ മൂല്യ സന്ദേശമല്ല എന്നത് ഉറപ്പ്. കേരളത്തിലെ CPI എത്തപ്പെട്ട അഗാധമായ ഇടതുപക്ഷ ജനാധിപത്യ രാഷ്ട്രീയ ശൂന്യതയുടെ ജീർണത കൂടിയാണ് ബേബിയുടെ ഈ നടപടിയും തുടർ ന്യായവാദങ്ങളും. സ്തുതി പാഠകർക്കും ജനാധിപത്യ വിരുദ്ധമായ തരത്തിൽ എതിരഭിപ്രായങ്ങൾക്കെതിരെ നീചമായ ആക്രമണങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നവർക്കും കൊട്ടാരം സദസ്സിൽ സ്ഥാനം ലഭിക്കുന്ന ഒരു സംവിധായകനായി അത് മാറിയിരിക്കുന്നു. സാഹിത്യമോഷണം മുതൽ ലൈംഗികാതിക്രമണം വരെ പിണറായിക്കും ഭരണകക്ഷിക്കുമൊപ്പം എന്ന് പ്രഖ്യാപിച്ചാൽ അവിടെ പൊറുക്കപ്പെടും. സർക്കാരിന്റെയും പാർട്ടിയുടെയും ചെലവിൽ സാംസ്കാരിക സാമൂഹ്യ നായകന്മാരായി കൊണ്ടാടപ്പെടും. അവിടെ ഇപ്പോൾ ദിലീപിനും അത്തരത്തിലൊരു പരിഗണന കിട്ടുന്നതിൽ അത്ഭുതമില്ല. മലപ്പുറം പ്രത്യേക രാജ്യമാണെന്നും അവിടെ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ കർമ്മ കുശലതയുടെ അപൂർവ ജന്മമായി വാഴ്ത്താൻ തൊട്ടു പിന്നാലെ ഓടിയെത്തിയത് പിണറായി വിജയനാണ്. നാട്ടുകാരുടെ കാശ് മുഴുവൻ വീതം വെച്ച് അതിലിത്തിരി ബാക്കിയുള്ളത് എടുത്തുണ്ടാക്കുന്ന ദേശീയപാത കേരളമാകെ താനെ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരവെത്തയിൽ ഉരുണ്ടും എന്ന മട്ടിൽ കിടന്നു മറിയുമ്പോൾ എന്തെങ്കിലും ഒരു പ്രതിഷേധം ഇടതുപക്ഷത്തിനുണ്ടോ? ഗഡ്കരി ഈ വീടിന്റെ ഐശ്വര്യം എന്ന ഫലകം പൊതുമരാമത്ത് മന്ത്രിയുടെ വീടിന് മുന്നിൽ കാണും. ബേബിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ മുതൽ നീയാണ് ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തി എന്നതല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും പുതുതായി ചെയ്യാനുണ്ടെന്ന് അദ്ദേഹത്തിനും ഇത് ഇരുത്തിയവർക്കും തോന്നുന്നില്ല. അവിടെ ഇരുത്തിയത് തന്നെ ഇങ്ങനെ സിനിമയൊക്കെ കണ്ട് കച്ചേരിയൊക്കെ കേട്ട് കാലം കഴിക്കാനാണ്. ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കാത്ത സെക്രട്ടറിക്കായുള്ള അന്വേഷണമാണ് ഒടുവിൽ ഫലപ്രാപ്തിയിലെത്തിയത്. അപ്പോൾ ബേബി കണ്ട സിനിമ ഇത്തിരി മാറിപ്പോയെന്നേ ഉള്ളൂ. കിന്നാരത്തുമ്പികൾ കാണാൻ ക്ഷണിച്ചാൽ കൗമാരക്കാർ മുതിർന്ന സ്ത്രീകളുമായി പ്രണയ ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ അത് പല വൈകാരിക പ്രശ്നങ്ങളിലേക്കും നയിക്കാമെന്ന സന്ദേശം നൽകുന്ന കാണേണ്ട സിനിമയാണെന്ന് അദ്ദേഹം പറയുമായിരിക്കും. ഒരു കലാവിമർശകന്റെ സൂക്ഷ്മദൃഷ്ടിയെ സാധാരണക്കാരായ മനുഷ്യർക്ക് എളുപ്പം പിടികിട്ടിയെന്ന് വരില്ല. ഇത്രയും ക്ഷമയും വിശാല ഹൃദയവും ഉള്ളതുകൊണ്ടാണ് ബേബിയും പിണറായിയും ഒക്കെ അദാനിയെ പോലുള്ള മുതലാളിമാരോടൊക്കെ ക്ഷമിക്കുന്നത്. സ്നേഹിക്ക ബേബി, നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്നാണല്ലോ ഏതാണ്ട് കൊല്ലത്തിനടുത്തുണ്ടായിരുന്നൊരു കവി പാടിയതെന്നുമാണ് അദ്ദേഹം തന്റെ കുറിപ്പിലൂടെ പറയുന്നത്. അതേസമയം അതിജീവിതയുടെ അഭിഭാഷക കൂടിയായ TB മിനിയും MA ബേബിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. CPM general secretary ചെയ്തത് അതീവ ഗുരുതര തെറ്റാണ്. പ്രത്യേകിച്ച് കേസിൽ വിധി വരാനിരിക്കുന്ന കൂടി സാഹചര്യത്തിൽ ജഡ്ജിയെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന പ്രസ്താവനയാണിത്.
കേരളത്തിലെ CPMന്റെ ഔദ്യോഗിക നേതൃത്വവും പിണറായി വിജയനും ഈ കേസിൽ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പരസ്യമായും അതിജീവിതയോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കേസിൽ രാഷ്ട്രീയ നേതൃത്വത്തെ ആദ്യമൊക്കെ സ്വാധീനിക്കാൻ dileep ശ്രമിച്ചതാണ്. പിണറായി വിജയനെയൊക്കെ സ്വാധീനിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ആ സമയത്താണ് പ്രിൻസ് ആൻഡ് the family എന്ന സിനിമ വരുന്നത്. ദിലീപിനെ വെള്ളപൂശാൻ വേണ്ടിയാണ് ആ സിനിമ വന്നത്. ആ സിനിമയുടെ കണ്ടന്റ് നമുക്ക് പ്രശ്നമല്ല. എത്ര നല്ല സിനിമയാണെങ്കിലും കേരളത്തിലെ ആളുകൾ അത് കാണില്ലെന്ന് രാഷ്ട്രീയ നിലപാടെടുത്തിരിക്കുന്ന സമയത്താണ് റേപ്പിന് കൊട്ടേഷൻ കൊടുത്ത ആളുടെ സിനിമ കാണില്ലെന്നത് മലയാളികളുടെ തീരുമാനമാണ്. അതിനിടയിലാണ് cpm general സെക്രട്ടറിയെ PR വർക്കിലൂടെ സ്വാധീനിക്കാൻ ശ്രമിച്ചതാണ് ആ കണ്ടത്. അദ്ദേഹം അതിന് കീഴ്പ്പെടാൻ പാടില്ലായിരുന്നു. പല കേസുകളിലും കുറ്റവാളികൾ രക്ഷപ്പെട്ട സാഹചര്യമുണ്ട്. കോടതിയെ സംബന്ധിച്ച് ചെറിയ സംശയങ്ങൾ ഉണ്ടായാലും നിയമപരമായി അയാൾ രക്ഷപ്പെട്ടേക്കാം. അതേസമയം പൾസർ സുനിയെ റിപ്പോർട്ടർ ചാനലിനോട് വെളിപ്പെടുത്തിയത് dileep കൊട്ടേഷൻ തന്ന കേസ് ആണിതെന്നാണ്. ആ വെളിപ്പെടുത്തൽ അസാധാരണമാണ്. ഇതിൽ നിന്നും ദിലീപിനെ വെളുപ്പിച്ചെടുക്കാൻ ചിലരും ചില ഓൺലൈൻ മാധ്യമങ്ങളും ശ്രമിക്കുകയാണ്. ദിലീപിനെതിരെ സംസാരിക്കുന്ന ആളാണ് ലിബർട്ടി ബഷീർ. അദ്ദേഹം പ്രിൻസ് ആൻഡ് ഫാമിലിയെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ച കാര്യവും പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണ്. രാത്രിയൊക്കെ 20ഓളം പേർ വന്ന് ടിക്കറ്റ് വാങ്ങി കൊണ്ടുപോകുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഫാൻസുകാർക്ക് അതൊക്കെ ചെയ്യാമല്ലോ. ആ സംഭവം അദ്ദേഹം പറഞ്ഞതൊക്കെയാണ് പ്രചരിക്കുന്നത്. ദിലീപിനെ രക്ഷപ്പെടുത്താൻ വലിയ നേതൃത്വത്തിലുള്ള ഇടപെടൽ പലതരത്തിലും നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നീതിക്ക് വേണ്ടി പ്രകൃതി കൂടെ നിൽക്കുകയും ഈ കേസിൽ തുടരന്വേഷണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു കേസിൽ യാതൊന്നും ആലോചിക്കാതെ cpm അഖിലേന്ത്യാ സെക്രട്ടറി ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അദ്ദേഹത്തിന്റെ വിശദീകരണത്തിലും പ്രശ്നമുണ്ട്. ഒരിടത്ത് പോലും അദ്ദേഹം അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പറഞ്ഞിട്ടില്ലെന്നും TB mini പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.